Celebrating fifty years. Majestic Jewellers.
പൂത്തുലഞ്ഞ കണിക്കൊന്നയും വിഷുക്കണിയും കൈനീട്ടവും പുത്തനെടുപ്പും കഴിഞ്ഞ കാലത്തിന്റെ മാധുര്യത്തിൽ നിന്നും വരും കാലത്തിന്റെ അതിമധുരം നുകരാനായി കുറേയേറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാമായി വീണ്ടും ഒരു വിഷു കൂടി. എല്ലാ പ്രേക്ഷകർക്കും ടി സി വിയുടെ വിഷു ആശംസകൾ.
കനകലിപിയാൽ പ്രകൃതി എഴുതും പ്രണയഗീതം പോലെ മേടമാസനിലാവിൽ പൂത്തു കർണികാരങ്ങൾ നറും സ്വർണഹാരങ്ങൾ.
പീതാംബര ശോഭയുടെ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞ നല്ല നാളുകൾ. പ്രകൃതി പോലും ഐശ്വര്യത്തിന്റെ പൂത്താലവുമേന്തി വരവേറ്റ ഒരു വിഷുക്കാലം കൂടി. അതിജീവനത്തിന്റെ ആഘോഷകാലത്താണ് ഇക്കുറി വിഷു എത്തിയത്. ശുഭപ്രതീക്ഷകളോടെ മലയാളികൾ ആഘോഷപൂർവ്വം വിഷുവിനെ വരവേറ്റു.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
കണി കണ്ടും കൈനീട്ടം നൽകിയും പടക്കം പൊട്ടിച്ചും പഴയ വിഷുക്കാലത്തെ തിരിച്ചു പിടിച്ചു ഇക്കുറി മലയാളികൾ. മലയാളികൾക്ക് അയൽപ്പക്ക സ്നേഹത്തിൻ്റേതു കൂടിയാണ് ഇത്തരം ആഘോഷങ്ങൾ. ക്രിസ്മസിനും പെരുന്നാളിനും പരസ്പരം കൈമാറിയ രുചികൾ പകരം നൽകി സ്നേഹം പങ്കുവെക്കുന്നതും ഈ വേളയിൽ തന്നെ. ആഘോഷത്തിമിർപ്പിന്റെ ദിനങ്ങളാണ് വിഷു മലയാളത്തിന് സമ്മാനിക്കുന്നത്. പുതുവസ്ത്രങ്ങളും നിറത്തിന്റെയും ശബ്ദത്തിന്റെയും ഘോഷം സൃഷ്ടിക്കുന്ന പടക്കങ്ങളും വെള്ളരിയും മാങ്ങയും ചക്കയും ചേമ്പും നേന്ത്രക്കായുമെല്ലാം അടങ്ങുന്ന നാട്ടുവിഭവങ്ങളും സമൃദ്ധമായ വിഷുസദ്യയും ഏതൊരു മലയാളിക്കും ഗൃഹാതുരമായ അനുഭവമാണ്. കാലഗതിക്കനുസരിച്ച് ജീവിത രീതിയിൽ മാറ്റം വന്നെങ്കിലും പാരമ്പര്യ ആഘോഷങ്ങളെല്ലാം മലയാളികൾ കൊണ്ടാടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ഉത്സവവേളകളും നമ്മിലേക്കുള്ള തിരിച്ചുപോക്ക് കൂടിയാകുന്നു. വിഷുക്കണിയുടെ ഐശ്വര്യവും വിഷുസദ്യയുടെ സമൃദ്ധിക്കൊപ്പം മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ.